ഹലോ ഫ്രണ്ട്സ്, ആമീസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ സ്വന്തം നാടായ കാസർഗോട്ടേക്കുള്ള യാത്രയെക്കുറിച്ചാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ് എൻ്റെ സ്വന്തം നാട്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നാൾ എൻ്റെ അമ്മ ഒരു ചെറിയൊരു ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കുറേ ദിവസമായി അമ്മ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അമ്മക്ക് അമ്മയുടെ വീട്ടിലേക്ക് എത്താനുള്ള തിരക്കായി. അങ്ങനെ എന്നോട് പറഞ്ഞു, ഇന്ന് എന്നെ ഒന്ന് കൊണ്ടുവിടുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ നാട്, സ്വന്തം ജനിച്ചു വളർന്ന നാട് എന്ന് പറയുമ്പോൾ അത് ഒരു ഭയങ്കര സന്തോഷമാണല്ലേ. എന്തെല്ലോ കാര്യങ്ങൾ, എന്തെല്ലോ നൂറ് നൂറ് കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരും അല്ലേ. നമ്മൾ നടന്ന വഴികൾ, നമ്മൾ പഠിച്ച സ്കൂള്, കളിച്ച് വളർന്ന സ്ഥലങ്ങൾ, കൂട്ടുകാരെ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ നമ്മളെ ആ ഓരോ വഴികൾക്കും ഓരോ സ്ഥലങ്ങൾക്കും നമ്മളെ ഓർമ്മപ്പെടുത്താനുണ്ടാവും അല്ലേ. പഴയ കാലത്തിലെ അതിൽ നിന്നെല്ലാം എത്രയോ മാറ്റം വന്നു. എന്നാലും എൻ്റേത് ശരിക്കൊരു ഗ്രാമപ്രദേശം തന്നെ ഇപ്പോഴും. നിറയെ കഴുങ്ങും തെങ്ങും വാഴകളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. വയലുകൾ, നെൽകൃഷി ചെയ്യുന്ന വയലുകൾ, അതുപോലെ നല്ല പുഴകൾ, ഒരുപാട് കുളങ്ങൾ, തോടുകൾ, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് എൻ്റെ നാട്. അതുപോലെ വേനൽക്കാലത്ത് ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന മാന്തോപ്പുകളുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് മാങ്ങ പറിക്കുന്ന ആ കാലം എല്ലാം ഇങ്ങനെ മനസ്സിലേക്ക് മിന്നി മറയുന്നു. അപ്പം ഞാൻ കുറേ നാളായി വീട്ടിലേക്ക് പോയിട്ട്. അപ്പം അമ്മ ഇവിടെ കുറച്ച് ദിവസമായി അമ്മയും എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. നമ്മൾ അധികമൊന്നും വീട്ടിലേക്ക് പോകൽ കുറവാണ്. ഓരോരാൾക്ക് ഓരോരാളെ ജോലി തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് കുറവാണ് വീട്ടിലേക്ക് പോകൽ. എന്നാലും ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകൽ. അങ്ങനെ ഒരു ദിവസം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്താണ് പിറ്റേന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകൽ, ഓരോരാളും തിരിച്ച് പോകൽ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കാണ് പോയത് അമ്മയും കൊണ്ട്. അപ്പോൾ അവർക്കെല്ലാം കുറച്ച് തിരക്കിലായതുകൊണ്ട് അനിയത്തിയൊന്നും ചേച്ചിയൊന്നും എത്താൻ പറ്റിയില്ല. നാട്ടിലുള്ള ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ തലമുറേനെയൊന്നും എനിക്കറിയില്ല. പക്ഷേ പഴയ തലമുറയിലെ ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ കാര്യങ്ങൾ പറയാനും ഒക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. ഇപ്പോഴത്തെ കുട്ടികളെ ആരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അല്ലേ. അത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മാറ്റം വന്നിട്ടുണ്ട്, നാടിനും മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ പഴയ എൻ്റെ സമയത്തുള്ള, അതായത് കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരെ കാണുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇന്ന് ഞാൻ പോയ റൂട്ട് പെരിങ്ങോത്ത് നിന്ന്, എൻ്റെ വീട് പെരിങ്ങോത്താണ്, പയ്യന്നൂർ പെരിങ്ങോമാണ്. പെരിങ്ങോത്ത് നിന്ന് CRP camp വഴി ചീമേനി വഴി തുറന്ന ജയിലിൻ്റെ അരികിലൂടെ ചായ്യോം വഴിയാണ് ഞാൻ നീലേശ്വരത്തേക്ക് എത്തിയത്. അപ്പം നീലേശ്വരത്ത് ആ വീട്ടിലേക്ക് എത്താനാകുമ്പോൾ നമുക്കൊരു പുഴയുണ്ട്. ആ പുഴയെല്ലാം കാണുമ്പോൾ ഇല്ലേ കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. നമ്മൾ അവിടെ കുളിച്ചതും കളിച്ചതും എല്ലാം ഓർമ്മ വരും. അതുപോലെ പണ്ട് കാലത്ത് സ്കൂളിൽ നിന്നിങ്ങനെ ടൂറ് പോവലും അതുപോലെ എന്തെങ്കിലും പരിപാടി ഇതേപോലെ ഇപ്പോൾ നമ്മളെ യുവജനോത്സവം പോലെയുള്ള പരിപാടികൾക്കെല്ലാം പിന്നെ കുട്ടികളെല്ലാം മാഷന്മാരുടെ കൂടെ പോകലെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മാഷ വീട്ടിലാണ് കുറച്ച് കുട്ടികൾ ഒരു ദിവസം നിന്നത്. അങ്ങനെ പിറ്റേന്ന് കുട്ടികളവിടെ കുളിക്കാൻ പോയതും, അപ്പം ഒരുപാട് ആഴമുള്ള സ്ഥലമുണ്ട് പുഴയിൽ. അപ്പം കുട്ടികളറിയാതെ ആഴത്തിലേക്ക് പോയതും അങ്ങനെ കുറച്ച് അപ്പം കുട്ടികൾ വെള്ളത്തിലിങ്ങനെ മുങ്ങിപ്പോയതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലേക്കിങ്ങനെ ഓടി വരുന്നു. ഇനിയും എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ എല്ലാം എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരുന്നില്ല. കുറേ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, പക്ഷേ എല്ലാം ഒന്നും ഓർത്തെടുക്കാൻ എനിക്ക് ഇപ്പോൾ പറ്റുന്നില്ല. എന്നാലും കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചു അല്ലേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.